ആൾക്കാരൊക്കെ പറഞ്ഞേക്കാം ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ,
ഞങ്ങൾ ഞങ്ങൾ ചുമ്മാ കളിയാക്കി പറയും, പണ്ടത്തെ മറ്റേ തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പുതിയ പേരിട്ടു.
പേരിട്ടത് മാത്രം.
ആ, അതെ, അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ? ഈ പണിയൊന്നും ഇല്ലാത്തോണ്ടാ. എപ്പോഴും മനുഷ്യൻ ബിസി ആയിരുന്ന കുറെ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവും.
ഓക്കെ.
ഇത്ര വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ പറഞ്ഞു തന്ന നമ്മുടെ കൃഷ്ണപ്രിയയോട് എനിക്കൊരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്രത്തോളം പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറയുന്നതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത തൊലിക്കെട്ടി വേണം, അത് സത്യമാണ്. കാര്യം രണ്ട് ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന പോലെ അല്ല നമ്മളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പ്രസൻറ്റ് ചെയ്യേണ്ട പല കാര്യങ്ങൾ. നമ്മൾ കുറച്ചുകൂടെ ചിന്തിക്കുക, കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആവുക. അല്ലെങ്കിൽ തന്നെ ഇതിലൊക്കെ എന്ത് ജോക്കാണുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് കാരണമൊക്കെ എത്ര പേരാണ് നമുക്ക് ചുറ്റും സഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പലരുടെയും വിചാരം നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ മാനസിക നില തെറ്റുന്നത് എന്നുള്ളത്. അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. ഈ ഒ സി ഡി ആയിക്കോട്ടെ, ഡിപ്രഷൻ ആയിക്കോട്ടെ, ഏത് ക്ലിനിക്കൽ കണ്ടീഷൻ, I mean ഏത് മെൻ്റൽ ഹെൽത്ത് കണ്ടീഷൻ ആയിക്കോട്ടെ, അതിന് അതിൻ്റേതായിട്ടുള്ള എറ്റിയോളജി ഉണ്ട്. I mean അത് വരാനായിട്ടുള്ള കാരണങ്ങൾ പലതായിരിക്കാം. ഞാൻ രണ്ട് ദിവസം വിഷമിച്ച് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എനിക്ക് ഡിപ്രഷനാണ് എന്നുള്ളതല്ല, എനിക്ക് അയാളെക്കാളും വൃത്തി കുറച്ചുകൂടെ കൂടുതലാണ് എന്നുള്ളതിൻ്റെ അർത്ഥം എനിക്ക് ഒ സി ഡി ഉണ്ട് എന്നതും അല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് വാക്കുകളെ പറ്റിയിട്ട് പറയാൻ കാര്യം, നമ്മുടെ ഈ ഒരു കാലത്ത് ഭയങ്കരമായിട്ട് മിസ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നോർമലൈസ് ചെയ്ത് സംസാരിക്കുന്ന രണ്ട് വാക്കുകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി പറയുന്നത്. സി, ഈ രണ്ട് കാര്യങ്ങളും ക്ലിനിക്കലി ഡയഗ്നോസ് ചെയ്യണം first, and second it requires proper treatment. കാരണം ഇത് രണ്ടും മെൻ്റൽ ഹെൽത്ത് പ്രോബ്ലംസ് ആണ്. ഒന്നാമത് മെൻ്റൽ ഹെൽത്ത് ഇൽനെസ് എന്ന് പറയുന്നത് ഒരു സ്റ്റിഗ്മ ആയിട്ടാണ് പലരുടെയും മനസ്സിലുള്ളത്. സോ അതിൻ്റെ കൂടെ ഈ ഒരു ഇതുപോലുള്ള മീഡിയ ചാനലിലൊക്കെ വന്നിട്ട് ഇതുപോലെയൊക്കെ സംസാരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അത് ഭയങ്കര ക്രൂവലായിട്ടാണ് എനിക്ക് തോന്നുന്നത്.